തലസ്ഥാനനഗരി വേദ മന്ത്രോച്ചാരണ മുഖരിതമാകാൻ ഇനി ഒരു നാൾ മാത്രം. മുറജപത്തിനായി ഒരുങ്ങി കഴിഞ്ഞു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും പരിസരവുമൊക്കെ. 6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപ ചടങ്ങുകൾക്ക് ദർശന സായുജ്യം തേടിയെത്തുക ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളായിരിക്കും. എസ് ശാലിനിയുണ്ട് അവിടെ നിന്ന്, കാഴ്ചകൾ കാണാം.
6 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപ ചടങ്ങുകൾക്ക് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. നാളെയാണ് ചടങ്ങുകൾ. രാവിലെ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനുശേഷം വൈകിട്ട് ഈ ക്ഷേത്രനടയിൽ, കിഴക്കേ ക്ഷേത്രനടയിൽ പ്രത്യേകമായിട്ടുള്ള കലാപരിപാടികൾ നടക്കുന്നുണ്ട്. 56 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ കൂടിയാണ് നാളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തുടക്കമാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രാജ്യത്തിൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ മുറജപ ചടങ്ങുകൾ തുടങ്ങി വെച്ചത്. ഓരോ മുറയിലും വേദങ്ങൾ ക്രമമായി ജപിക്കും. പിന്നീട് ഒരു മുറ എന്നാൽ 8 ദിവസം കൂടുന്നതാണ്. 8-ാം ദിവസം കഴിഞ്ഞ് ആ 8-ാം ദിവസത്തിൻ്റെ ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നതോടുകൂടി മന്ത്രജപത്തിനൊടുവിൽ ഭഗവാനെ പ്രത്യേക വാഹനത്തിൽ എഴുന്നള്ളിക്കുന്ന മുറശീവേലി കൂടി ഈ ചടങ്ങിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നാളെ വൈകിട്ട് 5:30 ഈ കലാപരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുന്ന തെന്നിന്ത്യൻ താരമായ റാണ രഘുപതിയാണ്. ഒപ്പം തന്നെ ഈ കിഴക്കേ നടയിൽ പ്രത്യേകമായിട്ടുള്ള കലാപരിപാടികൾ നാളെ മുതൽ 56 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളായി നടക്കും. ഒപ്പം തന്നെ ബുധനാഴ്ച, അതായത് ഇന്ന് വൈകിട്ടോടുകൂടി വൈകിട്ട് 4:30 പുഷ്പാഞ്ജലി സ്വാമിയാർ ഒറവങ്കര അച്യുതഭാരതി കിഴക്കേ നടയിൽ ദീപം തെളിയിക്കുന്നതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഔദ്യോഗികമായി ചടങ്ങുകൾ തുടങ്ങുന്നത് നാളെയാണ് എങ്കിൽ പോലും മറ്റ് ചില ചടങ്ങുകൾ, പൂജകളൊക്കെ ഇന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം തന്നെ മുൻകാലങ്ങളിൽ ഋഗ്വേദം, യജുർവേദം, സാമവേദങ്ങളാണ് ഈ ഒരു മുറജപത്തോടനുബന്ധിച്ച് നടന്നിരുന്നതെങ്കിൽ ഇത്തവണ പ്രത്യേകമായി അഥർവവേദം കൂടി ജപത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ഓരോ മുറയും തീരുന്ന ദിവസം, അതായത് 8-ാം ദിവസം വൈകിട്ട് 8:30 കൂടിയാണ് മുറശ്ശേവിലിക്ക് ക്ഷേത്രസ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ അകമ്പടി പോകുന്നത്. ഒപ്പം തന്നെ ദിവസവും ജപം കഴിഞ്ഞ് ജപക്കാർക്ക് 8.5 യോഗം പോറ്റിമാർ ദക്ഷിണയും നൽകുന്നുണ്ട്. ശൃംഗേരി, ഉടുപ്പി, ഉത്യാദി, കാഞ്ചീപുരം എന്നീ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാർക്ക് പുറമെ ഹൈദരാബാദിൽ നിന്നുള്ള ചിന്നജിയർ സ്വാമിയും ഇത്തവണ ജപത്തിന്റെ ഭാഗമാകുന്നുണ്ട്. Kerala ത്തിൽ നിന്നും ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, ഒപ്പം തന്നെ തിരുനാവായ, തൃശൂർ വാദ്യാന്മാർ, കൈമുക്ക് പന്തൽ, കപ്ലിങ്ങാട്, ചെറുമുക്ക് വൈദ്യർ ജപത്തിനായി എത്തുന്നുണ്ട്. മുറജപത്തിന്റെ ഭാഗമായി 20 മുതൽ, അതായത് ഈ മാസം 20, അതായത് നാളെ മുതൽ ജനുവരി 10 വരെ വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയാണ് കിഴക്കേ നടയിൽ പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ നടക്കുന്നത്. വന്ദേ പത്മനാഭം എന്ന പേരിലാണ് ഇത്തവണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് റാണ രഘുപതി ഔദ്യോഗികമായി നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്തായാലും 12 ദിവസത്തെ, അതായത് ഈ ക്ഷേത്രത്തിൽ പരിപാടികൾ നടക്കുന്ന ജനുവരി 13 മുതൽ 16 വരെ പത്മതീർത്ഥക്കുളം, കിഴക്കേ ഗോപുരം, ശീവേലിപ്പുര, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, 3 ഗോപുരങ്ങൾ, 4 നടകളിലെ റോഡുകൾ എന്നിവിടങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ദീപാലങ്കാരം ഉണ്ടായിരിക്കും. 12 ദിവസത്തെ പ്രത്യേക കളഭാഭിഷേകവും നടക്കുന്നുണ്ട്. ഡിസംബർ 27 മുതൽ ജനുവരി 7 വരെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
കൂടാതെ തന്നെ ഭക്തരുടെ വലിയ രീതിയിലുള്ളൊരു ഒഴുക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി മുൻനിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, ഒപ്പം തന്നെ ക്ഷേത്ര ദർശനത്തിന് പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ശബരിമല സീസണൊക്കെയാണ്, സ്വാഭാവികമായും അപ്പോൾ തിരക്ക് ഏറിയിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക അടക്കമുള്ള തെക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും ഇങ്ങോട്ടേക്ക് കൂട്ടമായി എത്തുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യവും ക്ഷേത്രത്തിൻ്റെ 4 നടകളിലും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകമായിട്ടുള്ള ദീപാലങ്കാരമൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടി സജീവമാകും. ജനുവരി 14-നാണ് മുറജപത്തിൻ്റെ ചടങ്ങുകളുടെ ഏറ്റവും പൂർത്തീകരണം എന്നോണം പറയാം. ലക്ഷദീപ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത് ജനുവരി 14-ന് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ നടകളിലും ക്ഷേത്രത്തിനുള്ളിലും ലക്ഷദീപങ്ങൾ തെളിയുകയും ചെയ്യും.